ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മളുടെ കിടുക്കാച്ചയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ചിക്കൻ പാർട്സ് കൊണ്ടൊരു സൂപ്പർ റോസ്റ്റ് ഉണ്ടാക്കാം നമുക്ക്. നിങ്ങൾ ഇതുവരെ കാണാത്ത ഒരു അടിപൊളി റോസ്റ്റ്. നമുക്കതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അര കിലോ ചിക്കൻ പാർട്സ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊരു കടായി അടുപ്പത്തേക്ക് വെക്കാം. ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു കുറച്ച് കടുക് കൂടെ ഇട്ട് അങ്ങ് പൊട്ടിക്കുക. ഈ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു സവാള ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ശേഷം ഒരു മൂന്നാല് പച്ചമുളക് നടുവേ കീറിയും കൂടെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഒരു രണ്ട് കതിർപ്പ് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അപ്പം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ചേരാൻ പോകുന്നത് ഒരു മൂന്നാല് വറ്റൽമുളക് ക്രഷ് ചെയ്ത് ചതച്ചെടുത്തതും കൂടെ നമുക്കിതിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മീറ്റ് മസാല, അര ടീസ്പൂൺ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് പച്ചമണം മാറുന്നവരെ ഇതിൻ്റെ കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കഴുകി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ പാർട്സ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഇതിൻ്റെ അരപ്പെല്ലാം ഇതിൻ്റെ ചിക്കൻ പാർട്സിൽ നന്നായിട്ട് പുരട്ടണം. ഇനി നമുക്ക് വേവാൻ ആവശ്യമായ അര ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, അര ഗ്ലാസ് വെള്ളം മാത്രം ഒഴിക്കുക. ഇനി ഇത് പതിനഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് നന്നായിട്ട് വേവിക്കുക. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഉണ്ട്. നമുക്ക് തുറന്ന് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് വെക്കാം. നമ്മൾ ഉപ്പ് കുറച്ചേ ചേർത്തുള്ളായിരുന്നുള്ളൂ. അപ്പോൾ ഒരു കുറച്ച് ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടെ വീണ്ടും ഒന്ന് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് കുക്കാട്ടെ. അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ പാർട്സൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അതിൻ്റെ ഗ്രേവിയൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. എങ്കിലും ഒരല്പം ഗ്രേവിയും കൂടെ വറ്റാനുണ്ട്. നമുക്കിനി തുറന്ന് വെച്ച് ആ ഗ്രേവിയും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് ഗ്രേവിയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശരിക്കും ഇതിൽ നിന്ന് പെരണ്ട് വരട്ടെ. ഇപ്പോൾ കുരുമുളക് പൊടിയൊക്കെ നമ്മൾ ഇട്ടതിന് ശേഷം ഇനി നമുക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ശേഷം നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്യുക.
ഇനി നിങ്ങൾക്ക് അവസാനം ചേരേണ്ട ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മല്ലിച്ചപ്പാണ്. കുറച്ച് മല്ലിച്ചപ്പ് ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ വെതറിയിട്ട് കൊടുക്കുക. ശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒന്ന് ഡ്രൈ ആയിട്ട് ഒന്ന് ചിക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ശകലം ഫ്ലെയിം കൂട്ടി വെച്ചതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് ചിക്കി ചിക്കി എടുക്കാം. നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ chicken parts roast variety roast ready ആയിട്ടുണ്ട്. എന്താ സ്മെല്ലെന്നറിയാം, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കിടുക്കാച്ചി ഐറ്റം എന്ന് പറഞ്ഞാൽ കിടുക്കാറ്റ് കിടുക്കാച്ചി ഐറ്റമാണ്. നിങ്ങളിതുവരെ ചെയ്യാത്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വ്യത്യസ്തമായ വേറൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. അതുവരെ നന്ദി.